ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റുകൾ നമുക്കെങ്ങനെ സെറ്റ് ചെയ്യാം, മണി പ്ലാന്റുകൾ നമ്മൾ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഇത് നമുക്ക് എങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ നമ്മൾ ചട്ടികളിലും അല്ലാതെയും ഹാങ്ങിങ് ആയിട്ടൊക്കെ വെച്ചിട്ടുള്ള ചെടികളാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ അതേപോലെ തന്നെ കുറഞ്ഞ രീതിയിൽ കെയറിങ് കൊടുത്ത് വളർത്തിയെടുക്കാവുന്ന ചെടികളാണ് ഈ മണി പ്ലാന്റുകൾ. അത് തന്നെ നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വയ്ക്കാൻ പറ്റുന്ന ചെടികൾ കൂടിയാണിത്. മണി പ്ലാന്റുകളുടെ പ്രത്യേകതയും അതേപോലെ അതെങ്ങനെ നടുന്നതെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ വെറൈറ്റികളാണ് ഈ മണി പ്ലാന്റുകൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച കുറച്ച് മണി പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഇത് നമ്മൾ നിലത്ത് വെച്ച് കൊടുത്ത പ്ലാന്റുകളാണ്. പക്ഷേ നിലത്ത് നമ്മൾ മണ്ണിലേക്ക് കുഴിച്ച് വെച്ച് കൊടുത്തിട്ടില്ല. നമ്മൾ വേരുകൾ മാത്രം ഒരു പോട്ടിലേക്ക് ഇറക്കി വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാറാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വളർന്നു വന്ന ചെടിയാണ് ഈ മണി പ്ലാന്റ്. നല്ല വലിയ ഇലകൾ വളർന്നു വന്നിട്ടുണ്ട്. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്താണ്, നല്ല ഷെയ്ഡുള്ള ഇലകൾ തന്നെയാണ് വളർന്നു വരുന്നത്. ഇതിൽ നിന്നാണ് നമ്മൾ തൈകളെടുത്ത് പുതിയ പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തൈകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് മണി പ്ലാന്റുകൾ ഇതേപോലെ നിലത്തൊക്കെ വെച്ച് കൊടുക്കാം. പക്ഷേ അധികം നമ്മൾ നിലത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചെടി പടർന്ന് കയറി അതൊരു നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലൊക്കെ വളർന്നു വരുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് തൈകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വേണമെങ്കിൽ നിലത്തൊക്കെ വെച്ച് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അതുകൂടാതെ നമ്മൾ ചട്ടികളിലൊക്കെ വലിയ ചെടികളൊക്കെ വളർത്താറുണ്ട്. ബാമ്പു പ്ലാന്റ് ആണ്. ബാമ്പു പ്ലാന്റിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു മണി പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ വേസ്റ്റ് ബോട്ടിൽ വേസ്റ്റ് ബോട്ടിലുകൾ ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് മണി പ്ലാന്റ് അതിൽ വളർത്തിയെടുക്കാം. ഇത് പല വെറൈറ്റി മണി പ്ലാന്റുകളാണ്. ഇത് നമ്മൾ ചട്ടിയിൽ തന്നെ വലിയൊരു ചട്ടിയിൽ നിറയെ വളർന്നു വന്നിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇൻഡോർ ആയിട്ട് ആണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം. ഒരു ചെറിയൊരു പോസ്റ്റ് വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ നട്ടു കൊടുത്തതാണ്. മണ്ണിൽ തന്നെയാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ ഈ ചെടി വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ഇലകളൊക്കെ നല്ല പുതിയ ഇലകൾ വരുമ്പോൾ നല്ല യെല്ലോ ഷെയ്ഡിലേക്ക് വന്ന് അത് പിന്നീട് ഗ്രീനിലേക്ക് മാറി അത്തരത്തിലൊരു വെറൈറ്റി ഒരു പ്ലാന്റാണ് ഈ ഒരു മണി പ്ലാന്റ്. അതേപോലെ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് വെച്ച് കൊടുത്തുള്ളത്. കൂടെ ഒരു ബാമ്പു പ്ലാന്റും കൂടെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ കണ്ടാൽ മണി പ്ലാന്റ് ആണെന്ന് തോന്നുമെങ്കിലും ഫിലോഡെൻഡ്രോൺ വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റാണ്. Brazilian money plant, Brazilian philodendron എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി. ലീഫുകൾ കണ്ടാൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതേപോലെ മണി പ്ലാന്റുകൾ തന്നെ ചെറിയ ഗ്ലാസ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് ഇത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്.
ഇതും സെയിം വെറൈറ്റി തന്നെ, നമ്മൾ നേരത്തെ കണ്ട ഒരു വെറൈറ്റി കോമൺ ആയിട്ട് കാണുന്ന മണി പ്ലാന്റ്, അത് പോസ്റ്റ് വെച്ച് കൊടുത്ത് വളർത്തിയെടുത്തതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ വേണ്ടി കുറച്ച് കട്ടിങ്ങുകൾ ഇതിൽ വളർന്നു വന്നിട്ടുള്ള കട്ടിങ്ങുകൾ നമ്മൾ മുറിച്ചെടുക്കുകയാണ് നമുക്ക് നടാൻ വേണ്ടിയിട്ട്. നേരത്തെ കണ്ട അതേ വെറൈറ്റി ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ ആണിത്. Money plant, Brazilian money plant എന്നൊക്കെ പറയാറുണ്ട്. ഇത് നമ്മൾ ഒരു പോസ്റ്റ് വെച്ച് അതിൽ പടർത്തി കൊടുത്താണ്. അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു കട്ടിങ് കൂടി എടുക്കുന്നുണ്ട്. വേറെ നല്ല വേരുകളൊക്കെയുള്ള ഇതേപോലത്തെ കട്ടിങ്ങുകളാണ്. ഇതൊക്കെ നമ്മൾ നഴ്സറിയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ചെടി തന്നെയാണ്. ചെറിയൊരു തണ്ട് നമ്മൾ വാങ്ങി വെച്ചതാണ്. അപ്പം ഇതേപോലെ നിറയെ വളർത്തിയെടുത്തത്. അപ്പോൾ ഈ ചെടി നമുക്ക് നട്ടു കൊടുക്കാം. നമ്മൾ നടുന്നതിന് വേണ്ടിയുള്ള പോട്ടി മിക്സാണ്. കുറച്ച് മണ്ണും ചാണകപ്പൊടി മിക്സ് ചെയ്ത പോട്ടി മിക്സാണ്. ഇതിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പോട്ട്, ഹാങ്ങിങ് പോട്ട്, നമ്മുടെ ഹോളുകളൊക്കെ ഉള്ള ഒരു ഹാങ്ങിങ് പോട്ടാണ്. ഇതിലേക്ക് മണ്ണിട്ടതിന് ശേഷം നമുക്ക് ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് തൈകളും നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിൽ കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹാങ്ങിങ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. അത്യാവശ്യം നനച്ച് കൊടുക്കേണ്ട ചെടിയാണ്. ഈർപ്പം എപ്പോഴും മണ്ണിൽ നിലനിൽക്കേണ്ടത് ശ്രദ്ധിക്കണം. അത്തരത്തിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പ്ലാന്റും കൂടി വെച്ച് കൊടുത്തു. നമുക്ക് ഈ രീതിയിൽ മണി പ്ലാന്റുകൾ ഏതായാലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.